പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Desamangalam government കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മെല്ലെപ്പോക്കിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി നാട്ടുകാർ രംഗത്ത്. കോടികൾ മുടക്കി കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നിർമ്മിച്ചാൽ മാത്രം പോരായെന്നും ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് വേണ്ടതെന്നും ആവശ്യം. കാലത്ത് ഒൻപത് മണി മുതൽ ഒ പി ടിക്കറ്റ് കൊടുക്കുകയും ഒൻപത് പതിനഞ്ച് മുതൽ മൂന്ന് ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുകയും ചെയ്തിരുന്ന ഈ ആശുപത്രിയിൽ ഇപ്പോൾ ഡോക്ടർമാരുടെ എണ്ണം പലപ്പോഴും കുറവാണെന്നും പനി പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചൊവ്വാഴ്ച ആശുപത്രിയിലെത്തിയ രോഗികളെ പരിശോധിക്കാൻ കേവലം ഒരു ഡോക്ടർ മാത്രമാണ് ഉണ്ടായത് എന്നും പരാതി. ആശുപത്രിയിൽ കൂടുതൽ രോഗികളെത്തിയാൽ ഇരിപ്പിടം പോലുമില്ലാത്ത സാഹചര്യമാണുള്ളതെന്നും പനി മൂലം എത്തിയവർ ഒ പി ടിക്കറ്റ് കൊടുക്കുന്ന ഹാളിൽ നിൽക്കാൻ കഴിയാതെ അങ്ങിങ്ങായി കിടക്കുന്ന അവസ്ഥയാണുള്ളതെന്നും ആരോപണം. മൂന്ന് ഡോക്ടർമാർ ഉണ്ടാകേണ്ട സ്ഥാനത്ത് ഒരാൾ ഡെപ്യൂട്ടേഷനിൽ പോയതായും മറ്റൊരാൾ ട്രെയിനിങ്ങിന് പോയതായും ബാക്കിയുള്ള ഒരു ഡോക്ടറെ കൊണ്ട് ഇത്രയും കൂടുതൽ രോഗികളെ ഒരു ദിവസം പരിശോധിക്കുക എന്നത് അസാധ്യമാണെന്നും നാട്ടുകാർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപ വിനിയോഗിച്ച് മുന്നൂറ്റി അറുപതിൽ പരം ചതുരശ്ര അടി വിസ്തീർണം വരുന്ന ആറ് പേ വാർഡുകളും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിൽ പരം ചതുരശ്ര അടി വിസ്തീർണം വരുന്ന രോഗികളെ കിടത്തി ചികിത്സിക്കാൻ സൗകര്യമുള്ള ഒരു ഹാളുമുള്ള പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ വെള്ളിയാഴ്ച കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചിരുന്നു. ഈ ആശുപത്രിയിൽ കിടത്തി ചികിത്സ തുടങ്ങണമെങ്കിൽ കൂടുതൽ ജീവനക്കാർ ആവശ്യമാണെന്നും എന്നാൽ നിലവിലുള്ള ജീവനക്കാർ തന്നെ സ്ഥിരമായി ആശുപത്രിയിൽ ഉണ്ടാവാറില്ലെന്നിരിക്കെ കോടികൾ മുടക്കി ഇത്തരം കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് വെറും പാഴ്പ്രവൃത്തിയാണെന്നും പ്രഹസനമാണെന്നും പൊതുപ്രവർത്തകനായ പി ഐ ഷാനവാസ് പറഞ്ഞു.
ദേശമംഗലം ഫാമിലി ഹെൽത്ത് കെയർ സെൻ്ററിൻ്റെ നമ്മുടെ എഫ് എച്ച് പി സിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫാമിലി ഹെൽത്ത് സെൻ്ററായിട്ട് ഉയർത്തി ഉയർത്തിയതും നവീകരിച്ച കെട്ടിടങ്ങൾ വന്നതുമൊക്കെ സ്വാഗതം ചെയ്യുന്ന പ്രവർത്തനം തന്നെയാണ്. ആ വികസന പ്രവർത്തനങ്ങൾക്കൊന്നും ആരും തടസ്സം നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനൊക്കെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ദൈനംദിന ഒ പി പ്രവർത്തനങ്ങൾ ഇപ്പോഴും കൃത്യമായിട്ട് നടക്കാത്ത സാഹചര്യമാണുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും അതിരൂക്ഷമായിട്ടുള്ള കുറവാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് തന്നെ ഇപ്പോൾ ഏകദേശം നൂറ്റി ഇരുപതോളം പേഷ്യൻറ്റുകൾ ഒ പി ടിക്കറ്റ് എടുത്ത് അവിടെ കാത്തു നിൽക്കുമ്പോൾ ഇപ്പോൾ ഇത് ഈ സമയം വരെ അമ്പത് രോഗികളെ മാത്രമാണ് ഡോക്ടർമാർ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആകെ ഒന്നോ രണ്ടോ ഡോക്ടർമാർ മാത്രമാണ് അവിടെ ഉള്ളത്. അത് തന്നെ മെഡിക്കൽ ഓഫീസർ തന്നെ പലപ്പോഴും ലീവ് എടുത്ത് പോകുന്നതിൻ്റെയും പല കാരണങ്ങൾ പറഞ്ഞ് വരാത്തതിൻ്റെയും കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പുതിയ കെട്ടിടങ്ങൾ അവിടെ വന്നു, അവിടെ മൂന്ന് പേ വാർഡുകൾ വന്നു, കോമൺ ആയിട്ടൊരു വാർഡ് വന്നു. ഈ സംവിധാനങ്ങളൊക്കെ പൊതുജനങ്ങൾക്ക് ഇപ്പോഴും ഉപകാരപ്രദമാവുന്നില്ല. അവിടെ പിന്നെ പനി പിടിച്ചും അതുപോലെ തന്നെ മറ്റുള്ള രോഗങ്ങളുമായിട്ട് ഡോക്ടറെ കാണാൻ വന്നവർ അവിടെ അവിടുത്തെ പിന്നെ തറയിലും നിലത്തും കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ദേശമംഗലം ഹോസ് ഈ ഒരു ഹോസ്പിറ്റൽ സംബന്ധിച്ചിടത്തോളം ഏത് ഏകദേശം ദേശമംഗലം പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്ന് തങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് കടന്നു വരുമ്പോൾ ഇതുപോലെയുള്ള ഒ പി ടിക്കറ്റ് എടുത്തുകൊണ്ട് മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. എം പിയും എം എൽ എയും ബഹുമാനപ്പെട്ട എം പിയും എം എൽ എയും ഇടപെട്ടുകൊണ്ട് ഇവിടെ ദൈനംദിന ഒ പി ആദ്യം കൃത്യമായിട്ട് പ്രവർത്തിക്കാനുള്ള സാ സംവിധാനം ഉണ്ടാക്കിയെടുക്കണം. കിടത്തി ചികിത്സ പോലുള്ള കാര്യങ്ങൾ സ്വാഗതാർഹമാണ്, അടിയന്തരമായി ചെയ്യേണ്ട വിഷയങ്ങളാണ്. പക്ഷേ അതിന് ഇങ്ങനത്തെ ഇൻഫ്രാസ്ട്രക്ചർ മാത്രം കൊണ്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ നടത്താൻ കഴിയില്ല. അതിന് അടിയന്തരമായിട്ട് അവിടെയുള്ള ഒഴിവുള്ള നിയമനങ്ങൾ, ആ ഒഴിവ് നികത്തണം, ഡോക്ടർമാരുടെ ഒഴിവ് നികത്തണം, പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ ഒഴിവ് നികത്തണം, ടെക്നിക്കൽ സ്റ്റാഫിൻ്റെ ഒഴിവ് നികത്തണം. മറ്റുള്ള കാര്യങ്ങളൊക്കെ നികത്തിയാൽ മാത്രമാണ് സുഖമായിട്ട് രോഗികൾക്ക് ഡോക്ടറെ വന്ന് കണ്ട് പോവാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. ഇത് ഒ പി ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുന്നു, അത് കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ ക്യൂ നിൽക്കുന്നു, അത് കഴിഞ്ഞ് മണിക്കൂറുകളോളം മരുന്ന് വാങ്ങാൻ കാത്തു നിൽക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ടുകളാണ് ദേശമംഗലം ഈ എഫ് എച്ച് എസ് പി സിയിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇത് പൊതുജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. വികസന പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയും എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട ഭരണാധികാരികൾ മനസ്സിലാക്കിക്കൊണ്ട് അടിയന്തരമായി ദേശമംഗലം ആശുപത്രിയിലെ ഒ പി സംവിധാനങ്ങൾ സുഗമമായിട്ട് നടത്താനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്നാണ് ഈ വിഷയത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്.
കൂടാതെ കഴിഞ്ഞ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണകാലത്ത് M L A you are പ്രദീപിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിലെ മിനി പാർക്കിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിക്കുന്നില്ല എന്നും പരാതിയുണ്ട്. Right vision news, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്.
Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.